ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എന്തായാലും അങ്ങനെ യാത്രകളെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. 2 ദിവസത്തെ യാത്രയായിരുന്നു. മാഷാ അല്ലാ, അടിപൊളിയായി. എനിക്കെന്താണെന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷം. നമുക്ക് റിസോർട്ടിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് നമ്മുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും ആ ഒരു കൂട്ടുകെട്ടും. എല്ലാവരും ഒന്നിനൊന്ന് ഒരാൾക്ക് അങ്ങോട്ട് പറഞ്ഞ, അതായത് നമ്മളൊക്കെ ഒരേ വൈബുള്ള ആൾക്കാരായിരുന്നു. അതായത് ഒരു ഏറ്റക്കുറച്ചിലില്ലാത്ത കാര്യങ്ങൾ. അപ്പം എന്തായാലും thanks റിസോർട്ടുകാർക്ക് ഒരുപാട് നന്ദി. പിന്നെ ഈ ഒരു പ്ലാൻ ചെയ്ത അൻഷിഫാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തത്. അപ്പം അൻഷിഫിന് ഒരുപാട് നന്ദി. പിന്നെ ബാക്കിയുള്ള എല്ലാ കുടുംബം, ടിറ്റി ഫാമിലി, ജുബി ഭാസി ആൻഡ് ഷമീറോജി, എല്ലാവർക്കും ഒരുപാട് നന്ദി. അതിലേറെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദി. എന്തായാലും നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിലും നമ്മൾ 2 ദിവസം നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആയിട്ട് നമ്മൾ അടിച്ച് പൊളിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും ഇനി ഇതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ കുറച്ച് പറയാനുണ്ട്. അപ്പോൾ അതും പാടെ പറഞ്ഞിട്ട് നമ്മുടെ ഈ ടൂറിൻ്റെ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പെരയുടെ അപ്ഡേഷൻസ് ആണ്. അതിൻ്റെ വരും വീഡിയോസൊക്കെ ഞാനത് അപ്ഡേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സിനുവിനോട് ചോദിച്ചേക്കാം. പിന്നെ ചക്കരി നിജാസും എന്തുകൊണ്ട് ചക്കരി നിജാസ് ഈ ഒരു ട്രിപ്പിലില്ല എന്നുള്ളതും ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ വയനാട്ടിലെ റിസോർട്ടിൽ നിന്നും പാലക്കാട്ടിലെ നമ്മുടെ കുടിലിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
യാത്ര അടിപൊളി.
അടിപൊളിയല്ലേ? അടിച്ചു പൊളിച്ചില്ലേ? മൊത്തത്തിൽ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ സംസാരവും അവിടുത്തെ ആ ഒരു കൂട്ടുകെട്ടും കാര്യങ്ങളും പാട്ടും സിനുവിന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കണ്ടോ എങ്ങനെ ഉണ്ടായിരുന്നു സിനുവിന്റെ പാട്ടെന്ന് പറ.
ഉം. ഉം, നന്നായി.
ഓള് ഏത് പാട്ടാ പാടി?
അത് ഓർമ്മല്ല.
പിന്നെ പാട്ട് അടിപൊളിയായിരുന്നു പറഞ്ഞാൽ അമ്മായിമ്മക്ക് ഓർമ്മയുണ്ട്. അമ്മായിമ്മ അതിൻ്റെ ഉള്ളതുണ്ട് സഖീന്ന് പാടുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്താണ്. ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളെ ട്രിപ്പ്. എന്തായാലും അടിച്ചു പൊളിച്ചു. ഒരു ദിവസത്തിന് പോയ ട്രിപ്പ് 2 ദിവസമായി. ട്രിപ്പ് മീൻസ് ട്രിപ്പ് മാത്രമല്ല, നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങൾക്കും കൂടിയാണ് വേണ്ടി പോയതാണ്. അപ്പൊ അതൊക്കെ ഭംഗിയായിട്ട് നടന്നു അല്ലേ? വീടിന്റെ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിന്റെ ഓട്ടത്തിലാണ്. അപ്പൊ എന്തായാലും വീടിന്റെ ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ നിജാസ് നോക്കിയായിരുന്നു അല്ലേ? പുതിയ പേരത്തെ കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. പിന്നെ എന്തായാലും ഇൻഷാ അല്ലാ നമ്മളൊരു പരിപാടി ഇനി പെര കൂടിയിരിക്കണവരെ ഒരു പരിപാടികളും അങ്ങനെ ഏറ്റെടുക്കാൻ നിൽക്കുന്നില്ല. നമ്മളെന്താ വെച്ചാൽ ഇനി നമ്മൾ ഇമ്പോർട്ടൻസ് നമ്മളെ വീടിനാണ് കൊടുക്കുന്നത്. കണക്ക് ഇവിടെ സ്വർണം പോയി, കളവ് പോയി അല്ലേ? സത്യം
ബ്രേസ്ലെറ്റ് കിട്ടി കിട്ടി.
ഏ കളവുകേ?
കളവ് പോയിക്കല്ല.
കളവല്ല, വീണുപോയി.
ഏ
അതാ ചെക്കന് കിട്ടോണ്ട് രക്ഷപ്പെട്ടതാ അല്ലേ?
അല്ല, എന്താ സംഭവം? റിസോർട്ടിൽ നിന്ന് പോയെ?
വീണുപോയി.
ആ, എന്നിട്ട്?
പോയത് പോട്ടെ, എനിക്ക് സങ്കടം എന്താ അറിയോ?
ഏ?
എല്ലാ സ്വർണവും കൊണ്ടുപോയി വിറ്റ്.
ആ,
ആ ഒരു സ്വർണം എനിക്ക് വിൽക്കാൻ കിട്ടാതെ ഇവളെങ്ങാനും കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള അടിയന്തരം ഞാൻ അവിടെ തീർത്തി.
അല്ല, എന്നിട്ട് അപ്പൊ തന്നെ കിട്ടിയോ?
ഞങ്ങള് തെരഞ്ഞെടുത്തപ്പോ ഒരു
സ്വർണം പോയത് തൊട്ടെ, അതായത് റിസോർട്ടിൽ രാത്രിയല്ലേ പോയത്, രാവിലെയാണ് സ്വർണം പോണത്.
ആ ആ.
എന്നാ പിന്നെ നമ്മളെ മൂടൊക്കെ പോയി ആ ദിവസത്തെ. കാരണം ഞാനൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് ഫുഡ് കഴിച്ച് വന്നു വന്നിട്ടില്ലേ. പിന്നെ അടുത്ത ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറി ഇരിക്കുമ്പോഴാണ് എൻ്റെ സ്വർണം പോയിന്ന്, കയ്യിലെ മഹർ, എൻ്റെ മഹർ. എന്നിട്ട് അത് നമ്മുടെ ടി ഫാമിലിയുടെ ക്യാമറമാൻ അല്ലേ, അതായത് ഞങ്ങൾ ഭക്ഷണം കഴിക്കണോടത്ത് സാധനം കൊഴിഞ്ഞു പോയിക്കണേ.
അല്ല, ആരെ കയ്യിലാ കിട്ടി? ആ, ഓക്കെ ഓക്കെ.
ഓന്റെ വിചാരം ഇത് സ്വർണ്ണമൊന്നും അല്ലാഞ്ഞിട്ട് ഓർത്ത് വലിച്ചെറിയാൻ നല്ല കാലം. അതായത് അത് ആ
ഓൻ ഷെമിത്താനോട് പറഞ്ഞു തോന്നുന്നുണ്ട്, ഇതൊന്ന് നോക്കി സ്വർണ്ണാണോ എന്താന്ന്. അപ്പൊ ഞങ്ങള് തെരഞ്ഞാണ്ട പോലെ ചോദിച്ചതാ.
എന്തെങ്കിലും തെരയണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു സ്വർണം പോയിക്കണ, അത് തെരയാ, ഞങ്ങൾ ഇങ്ങനെ തെരയാണ്. അതാണെങ്കിൽ റിസോർട്ട് എന്ന് പറഞ്ഞാ ആ
അധികം തെരഞ്ഞില്ല. തെരയാൻ ഞങ്ങൾ തുടങ്ങിയപ്പോ ഓല് കണ്ട്.
അപ്പൊ തന്നെ കിട്ടി.
അപ്പൊ ഓല് പറഞ്ഞാടക്ക് ഓനെന്തോ ഒരു ചങ്ങല കിട്ടീന്ന് പറഞ്ഞാന്ന് ചോദിച്ചോക്കട്ടെ, എന്നിട്ട് തെരയായിരുന്നു. അപ്പൊ അതന്നെ സാധനം.
ആ സാധനം കിട്ടി.
സാധനം കിട്ടി.
അല്ലാന്നുണ്ടെങ്കിൽ അന്നത്തെ മൂടും പോയിട്ടുണ്ടാവും മൊത്തം.
ആ ദിവസം ഫുള്ള് പോയിണ്ടാവും.
ആ ഒരു ദിവസം കംപ്ലീറ്റ് നമ്മളെ നഷ്ടപ്പെട്ടായിരുന്നു. എന്തായാലും മുബാസിന് ഒരുപാട് നന്ദി. ഓൽക്കൊരു മന്തി നമ്മൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് വഴിയെ ഒരു ദിവസം നമ്മൾ വാങ്ങിക്കൊടുക്കുക. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു മന്തി കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമുണ്ട്.
ഇനി വളരെ ഇമ്പോർട്ടന്റ്, പുതിയാപ്പിള നിക്കുമ്പോ ഞങ്ങൾ ഇവിടെ ഇരുന്നേനാവും.
അത് പുതിയാപ്പിള്ള എത്ര നേരം ഇരിക്കുകയെന്ന്
ഇല്ല, എനിക്ക് കസേര ഉണ്ടല്ലോ. അതാ എനിക്ക് കസേര ഉണ്ടല്ലോ, ഞാൻ
അതാ
അത് നല്ല
ഇരിക്കാത്തല്ലേ.
പ്രശ്നം, അങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ അങ്ങനെ?
അല്ല. ഇന്നത്തെ ഇന്ന് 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 ഉച്ചക്കത്തെ വീഡിയോയിൽ നിജാസ് ഇവിടെ നിൽക്കുമ്പോൾ ആൾക്കാർ വിചാരിച്ചിട്ട് വാപ്പ നിൽക്കുകയാണെന്ന്.
നിങ്ങളവിടെ ഇരുന്നോളി.
അപ്പം വാപ്പ ഇങ്ങനെ നിൽക്കലുണ്ടല്ലോ വീഡിയോയില്. ആ ആ ആ ആ
അതേമാതിരി അന്നൊരു ദിവസം നമ്മള് എവിടെ പോയിട്ട് മഴയത്ത് വന്നില്ലേ, അതില് ഞാനിവിടെ കൊട പിടിച്ചോണ്ട് നിന്നല്ലോ, അതില് കമന്റ് ഇട്ടായിരുന്നു വാപ്പ ഇതേമാതിരി നിൽക്കുന്നത്.
ആ അപ്പൊ അതേമാതിരി നിൽക്കും. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മളെ. പിന്നെ നിങ്ങളെ എന്തുകൊണ്ട് നിജാസിനെയും ചക്കരനെയും കൊണ്ടയില്ല എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ഓളെ.
മെയിനായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൂർ നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്തിട്ടില്ല അല്ലേ. കാരണം ഞാൻ അതിന് പോകണില്ല വെച്ചിട്ടായിരുന്നു. അതിന് കാരണം 2 ദിവസം മുന്നെയാണ് നമ്മൾ ബാംഗ്ലൂര് ഐക്യ പോയത്. ഓക്കെ, അൻഷിപ്പ് വിചാരിച്ചത് എന്താ വെച്ചാൽ നിങ്ങൾ രണ്ടാളൊക്കെ നാട്ടിൽ പോയിക്കണമെന്ന്, നിങ്ങൾ ഉണ്ടാവില്ല, നിങ്ങൾ പോവും, അങ്ങനെ എന്തോ ഒരു വീഡിയോയിൽ കണ്ടിക്കണ്, ക്യാപ്ഷൻ കണ്ടിക്കണ്.
ആ ആ ആ ആ ആ
അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ 5 റൂം ഇതിൽ തന്നെ 5 റിസോർട്ടില്ലേ, ആകെ നമുക്ക് 5 റിസോർട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ആ ആ.
ഇനി ഇതിൽ ഒരുപാട് ഫിൻഷ ബഷീർ വരണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് ഫാമിലീസ് ഇനിയും വരാൻ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് 5 റിസോർട്ട് കിട്ടിയത് 5 ഫാമിലി പോയി. ഇൻഷാ അല്ലാ ഇനി നമ്മൾ 10 റിസോർട്ട് എടുത്തിട്ട് എല്ലാ ഫാമിലിയായിട്ട് കൂട്ടി പോകും. ഓക്കെ, അപ്പോൾ ഇത് പ്ലാൻ ചെയ്തതും ബുക്ക് ചെയ്തതൊക്കെ അവരാണ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഇനി വരുന്ന ട്രിപ്പിൽ നമുക്ക് എല്ലാവരും നമ്മൾ പോവും അല്ലേ ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ഓക്കെ, ഇത് എന്റെ സുട്ട കുട്ടിയല്ലേ?
അല്ല, ചാടനോക്ക് ചാടനോക്ക്.
വാ വാ, ഇജിങ്ങോട്ട് വാടി കുട്ടിയേ, ഇജിങ്ങോട്ട് വാടി.
വരുണ്ടോ ജി?
ദാ പോയിക്കോ പോയിക്കോ.
അദ്ദേഹത്തിന് ഇപ്പൊ പറ്റിയത്
ആ, വരുണ്ടോ?
എന്നാ
ഞാൻ നടക്കാൻ പോണേ.
നോക്ക്, ആരാ നോക്ക്.
നോക്കേ,
ഇങ്ങോട്ട് നോക്ക്, ഡബിൾ നോക്ക്. ആരാ പോര്? പോരുണ്ടോ?
ഇനി ഇതൊന്ന് പിടിച്ചോക്ക്, ഞാൻ കാണിച്ചുതരാം. വാ വാ എന്നിലെ സുട്ടട നീ.
ഇനി തിരിച്ച് സിനി ഒന്ന് കയ്യാട്ടി വെക്കാം.
ഭവനെ.
ഒരു ഞാൻ.
ഒന്ന് സിനി കയ്യാട്ടി വെക്കാം.
പോരൂല.
അവള് നിന്നാ മതി, നിന്നാ ആരെടുത്തേക്കും പോകും.
നടക്കണവരെ നിക്കണവരെ വേണ്ട അല്ലേ?
നടക്കണവരെ നിൽക്കണവരെ വേണ്ട. എന്റെ കുട്ടി ഈ ടൈമിൽ എത്ര റിസോർട്ട് കണ്ട് അല്ലേ?
എത്ര റിസോർട്ട് കണ്ടു.
ഓൾക്കിപ്പോ ഇങ്ങനെ നമ്മൾ തെണ്ടി തെണ്ടി തെണ്ടിയിട്ട് അവൾക്ക് ഇങ്ങനെ യാത്ര.
അങ്ങനെ ടോക്ക് ഞങ്ങളെ കുട്ടികളൊക്കെ റിസോർട്ട് കാണാൻ.
അങ്ങനെയല്ല, ഞാൻ റിസോർട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല ഈ പ്രായത്തിൽ. എന്റെ കാര്യം പറയാതെ. ഞാൻ എനിക്ക് ബാക്കിയുള്ള കുട്ടികൾ റിസോർട്ട് കണ്ടോ ഇല്ലേ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ റിസോർട്ട് കണ്ടിട്ടില്ല. ഞാൻ ഇപ്പൊ കാണാത്ത റിസോർട്ടും ഇല്ല. ഞാൻ ഗൈസ്, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിസോർട്ട് കാണുന്നത് ഈ യൂട്യൂബ് വന്നതിന് ശേഷം. അല്ലാതെ ഞാൻ റിസോർട്ട് കണ്ടില്ല. നമ്മൾ റിസോർട്ട് പോയി നിന്നിട്ടുമില്ല അല്ലേ? നിങ്ങളൊക്കെ റിസോർട്ട് പോയിക്കോ? ഞാൻ പോയി.
നല്ല അവസരം വന്നിട്ടില്ലല്ലേ?
അപ്പൊ എന്റെ കുട്ടി ജനിച്ചപാട് ഇപ്പൊ മൂന്നാമത്തെ റിസോർട്ട് കയറി.
ബാംഗ്ലൂര് കണ്ടു.
ബാംഗ്ലൂര് കണ്ട്. ഇനിയിപ്പോ എവിടെയൊക്കെ കൊല്ലം കാണാൻ കിടക്കണ്, തമിഴ്നാട് കിടക്കണ്. കുട്ടി ഇങ്ങനെ പറവമായി ഇങ്ങനെ പറക്കും ഞങ്ങളിങ്ങനെ.
ആ, ഞാൻ പറയാനുണ്ട്, എടുത്തോളി.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ ട്രിപ്പൊക്കെ അവസാനിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീടിന്റെ വർക്കുകളാണ്. ഒരുപാട് പാട്ടുകൾ പെൻഡിങ്ങിൽ കിടക്കുകയാണ്, പാടാൻ വേണ്ടി പോവാണ്. എന്തായാലും മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മളെ കൂടെ എല്ലാ സഹകരിച്ച എല്ലാ യൂട്യൂബേഴ്സിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി പറഞ്ഞ് ഞങ്ങളുടെ അടിപൊളി ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രമാണ്. ബൈ.